വൃശ്ചികത്തിലെ 12 വിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് മലകളെ ആരാധിക്കുന്ന പ്രധാന ക്ഷേത്രമായ കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൽ വിശേഷാൽ പൂജകൾ നടന്നു. 41 തൃപ്പടികളിൽ പൂജയും ആലവിളക്ക് തെളിയിക്കലും അച്ചൻകോവിൽ നദിയിൽ ആറ്റുവിളക്ക് തെളിയിക്കലും നടന്നു. 999 മലകൾക്ക് മൂലനാഥനായ കല്ലേലി ഊരാളിയപ്പൂപ്പൻ കുടികൊള്ളും കോന്നി കല്ലേലി ഊരാളിയപ്പൂപ്പൻ കാവിൽ 41 തൃപ്പടികളിൽ തേക്കില നാക്ക് നീട്ടിയിട്ട് അതിൽ ചുട്ട കാർഷിക വിളകളും വറപൊടിയും മുള അരിയും അവലും മലരും പൂജാവിധികളും വെച്ചു. മനവിളക്ക്, കളരിവിളക്ക്, നടവിളക്ക് തെളിയിച്ച് പറക്കും പക്ഷി 12,000-ത്തിനും ഉറുമ്പിൽ തൊട്ട് 8,000 ഉരഗവർഗത്തിനും പ്രകൃതി സംരക്ഷണത്തിനും മാനവകുലത്തിനും വേണ്ടി ഊരാളിമല വിളിച്ചു ചൊല്ലി. അച്ചൻകോവിൽ നദിയിലെ ജീവജാലങ്ങളെ ഉണർത്തിച്ച് ദീപനാളങ്ങൾ കാഴ്ചവെച്ചു. കിഴക്കൻ പൂങ്കാവനത്തെയും കിഴക്ക് ഉദിമല മുതൽ പടിഞ്ഞാറ് തിരുവാർ കടൽ വരെയുള്ള കരകളെ ഉണർത്തിച്ചു. പൂജകൾക്ക് ഊരാളിമാർ നേതൃത്വം നൽകി. News bureau, Konni.